ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും പോകുന്ന ആളുകൾക്ക് ഇ പാസ് നിർബന്ധമാക്കിയ വിവരം നിങ്ങൾ അറിയാമല്ലോ. മെയ് 7-ാം തീയതി മുതൽ ഇ പാസ് ഇല്ലാത്ത ആളുകളെ ഊട്ടി കൊടൈക്കനാലിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ ഊട്ടി കൊടൈക്കനാലിലേക്ക് പോകാനുള്ള രജിസ്ട്രേഷൻ എങ്ങനെ നിങ്ങൾക്ക് മൊബൈലിൽ വെച്ച് തന്നെ ചെയ്യാമെന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നത്, നിങ്ങൾ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്, ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. സ്ക്രീനിൽ ഞാൻ കാണിച്ച ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചുകൊണ്ട് ഒരു OTP enter ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ശേഷം കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. നീലഗിരി ഡിസ്ട്രിക്ട് ആണെങ്കിൽ നീലഗിരി, അല്ലെങ്കിൽ കൊടൈക്കനാൽ കൊടൈക്കനാൽ, ഈ രണ്ടിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം കാണുന്ന ഈ ഒരു ഫോം നേരെ ഫില്ല് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ്. ഈ ഒരു ഫോമിൽ പറയപ്പെടുന്നത് നിങ്ങളുടെ അപേക്ഷകന്റെ പേര്, എത്ര പേര് യാത്ര ചെയ്യുന്നു, നിങ്ങളുടെ വാഹനം ഏതാണ്, ഏത് ഇയറിൽ മാനുഫാക്ചർ ചെയ്ത വാഹനമാണ്, ഡീസൽ ആണോ പെട്രോൾ ആണോ, പിന്നെ എത്ര പേര് നിങ്ങൾ പോകുന്നുണ്ട്, എന്ന് മുതൽ എന്ന് വരെ എന്നാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രം എന്റർ ചെയ്തുകൊണ്ട് സബ്മിറ്റ് ചെയ്ത് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഇതുപോലെയുള്ള ഒരു PDF. ഈ PDF ആണ് നിങ്ങളുടെ ഇ പാസ്. ഈ ഇ പാസ് നിങ്ങൾ പ്രിന്റ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ PDF ആയി സേവ് ചെയ്ത് ചെക്കിങ്ങിന്റെ സമയത്ത് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത് ചെയ്യേണ്ടത്. വളരെ സിമ്പിൾ ആണ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യുന്ന ഒരു രജിസ്ട്രേഷൻ ആണ് ഇ പാസ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്.